എങ്കക്കാട് പൂര കമ്മിറ്റിക്കെതിരെ അപകീർത്തിപരമായ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ഓൺലൈൻ ചാനലിനെതിരെ നിയമ നടപടികളുമായി എങ്കക്കാട് പൂര കമ്മിറ്റി രംഗത്ത്. പൂരക്കമ്മിറ്റിയുടെ പ്രധാന അംഗങ്ങളടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പിലെ വോയിസ് മെസ്സേജുകളാണ് തെറ്റിദ്ധാരണ പരത്തും വിധം ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത ചാനൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതെന്നും പ്രസ്തുത ചാനലുമായി കമ്മിറ്റി അംഗങ്ങൾ യാതൊരു തരത്തിലും സഹകരിക്കരുതെന്നും പ്രസിഡന്റ് TP Gireesan പറഞ്ഞു.
ഇന്ന് എങ്കക്കാട് പൂര കമ്മിറ്റിയെക്കുറിച്ച് ഒരു അപകീർത്തികരമായിട്ടുള്ളൊരു ന്യൂസ് ഒരു ഓൺലൈൻ ചാനലിൽ കാണാനിടയായി. അതിൻ്റെ ഒരു വിശദീകരണമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് തീർത്തും അസത്യമായിട്ടുള്ളൊരു വാർത്തയും വെറുതെ ആ ഓൺലൈൻ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കള്ളക്കഥ മാത്രമാണ്. എല്ലാ ഗ്രൂപ്പുകളിലും ആളുകൾ പരസ്പരം അവരുടെ ആശയവിനിമയം നടത്തുന്ന ഒരു പ്രൈവറ്റ് വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ ചർച്ചകൾ വന്നതും. അത് ഇതിലും വലിയ കാര്യമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തുന്ന വളരെ ജനാധിപത്യപരമായിട്ട് പോകുന്ന ഒരു കമ്മിറ്റിയാണ് എങ്കക്കാട് പൂര കമ്മിറ്റി.
2025ലെ പൂരക്കമ്മിറ്റി രൂപീകൃതമായിട്ടേയുള്ളൂ. മറ്റ് ഭാരവാഹികളെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് തീർത്തും ജനാധിപത്യപരമായ ചർച്ചയാണ് ഗ്രൂപ്പിൽ നടന്നത്. അതിൽ നിന്നും ഏതാനും ചില മെസ്സേജുകൾ മാത്രമെടുത്താണ് ചിലർ കള്ളപ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇവർക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും സെക്രട്ടറി PR Suresh Kumar അറിയിച്ചു.
നമ്മൾ ഇത് ഓൺലൈൻ ചാനലിൽ നടന്നൊരു തെറ്റായൊരു വാർത്തയെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ അടിയന്തരമായിട്ട് ഇവിടെ president, secretary, treasurer, working president ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓൺലൈൻ ചാനലിൽ വളരെ തെറ്റായൊരു വാർത്തയാണ് കൊടുത്തിരിക്കുന്നത് ദേശത്തിനെതിരെ, enkkakad ദേശത്തിനെതിരെ. ഞങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള ചർച്ചകൾ എങ്ങനെയാണ് ചോർന്നതെന്ന് ഞങ്ങൾ പുനഃപരിശോധിക്കും. ഈ ചാനലിനെതിരെ ഞങ്ങൾ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് കമ്മിറ്റിയുടെ തീരുമാനം.
പൂരക്കമ്മിറ്റിയിൽ നിന്നുകൊണ്ട് പൂരക്കമ്മിറ്റിയെ ഒറ്റിക്കൊടുക്കുന്നവരെ കണ്ടെത്തി പുറത്താക്കാനാവശ്യമായ നടപടികളുമായി കമ്മിറ്റി മുന്നോട്ടു പോകുമെന്ന് ട്രഷറർ MP Pramod പറഞ്ഞു.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്ന കമ്മിറ്റിയാണ്. ഇതിൽ വിവാദം ഉണ്ടാക്കിയ ആൾക്കാരെ പൂരക്കമ്മിറ്റിയിലുള്ള ആളെ പുറത്താക്കണമെന്നാണ് കമ്മിറ്റിയുടെ തീരുമാനം.